ഹായ്, ഇതാരാ അപ്പച്ചനാ?
വഴി പറ നായിന്റെ മോനെ.
ഹായ് ഡാ തൊമ്മിച്ച, വഴിന്ന് മാറ മോനെ. How sorry ട്ടോ, കമ്മിറ്റിക്കാര് തെറ്റിദ്ധരിക്കരുത്. ഇവന്റെ പേരും തൊമ്മിച്ചെന്നാ. നമ്മടെ അറവുശാല ഔസേപ്പിന്റെ തന്നെയാ. ഔസേപ്പിന്റെ അപ്പച്ചൻ തൊമ്മിച്ച മുതലാളി മരിച്ചപ്പോ ആ പേരെടുത്ത് ഇവനിട്ടു. ഓരേ പുലിവാലേ.
ദേ മാന്യന്മാരെ വഴിയിൽ തടഞ്ഞ് കളിക്കാൻ നിൽക്കല്ലേ.
അത് ശരി, അപ്പൊ മാന്യന്മാരായിരുന്നോ? ഞാൻ വിചാരിച്ചു മനുഷ്യന്മാരാവുന്നു. അല്ല, മനുഷ്യന്മാരെ കൊണ്ട് കൂട്ടിയാ കൂടാത്താണല്ലോ ഈ മാന്യന്മാര് ചെയ്ത് കൂട്ടണേ. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് നമ്മുടെ ഈ പത്രോസേട്ടൻ 55-ാം വയസ്സിൽ പൂഞ്ഞാറ്റില് ഇഞ്ചി കൃഷി തുടങ്ങിയ വകയില് 12-ാം ക്ലാസ്സിൽ പഠിക്കുന്ന അച്യുതമേസ്ത്രിയുടെ മോള് കുഞ്ഞുലക്ഷ്മിക്ക് ഇപ്പൊ മാസത്രയാ? 9.
മര്യാദക്ക് ഈ സാധനത്തിനെ വഴിന്ന് മാറ്റുന്ന നിനക്ക് നല്ലത്, ഇല്ലെങ്കിൽ തോക്കെടുക്കും തൊമ്മിച്ചൻ.
അയ്യോ എന്റെ പൊന്നപ്പച്ച ചതിക്കല്ലേ, തോക്കെന്ന് കേട്ടപ്പോ മഹാപശക. മയക്കുവടി ഇവന്റെ ഒരു വീക്ക്നെസ്സാ. ഹൈ, കഴിഞ്ഞ കൂത്രപ്പള്ളി പെരുന്നാളിന് പാപ്പാന് ഓൺ the സ്പോട്ടിൽ വിസ കൊടുത്ത പാർട്ടിയാ. എന്തായി തീരുമാനം?
തീരുമാനം ചോദിക്കാൻ നീ ആരാ? അരമന തിരുമേനിയോ?
അതൊക്കെ തീരുമാനിക്കാൻ ഞങ്ങളിവിടെ സത്യക്രിസ്ത്യാനികളുണ്ട്.
ഉണ്ടാവണം, അതല്ലെങ്കിൽ ഇതുപോലുള്ളവർക്ക് ഉണ്ടായവർ തീരുമാനിക്കും. അത് ഉണ്ടാവാതിരിക്കാനാ ലാസറേട്ടാ ചോദിച്ചേ.
ദേ തൊമ്മിച്ചനെ കൊണ്ട് തീരുമാനം എടുപ്പിക്കല്ലേ. തറവാട്ടി പറഞ്ഞ തന്ത ഉണ്ടാക്കാൻ സമുദായത്തിൽ കയറി കളിക്കുന്നോ?
ഹൈ, അതിനിപ്പോ ആരവിടെ പുറത്തുള്ളവര്? എടാ കുഞ്ഞാപ്പിടെ മോനെ, ഈ നിക്കണത് ആരടാ?
ഹംസക്കയുടെ അപ്പച്ചൻ.
അതാണ് ഇപ്പൊ എങ്ങനെയുണ്ട് ആ സ്ഥിതിക്ക്? പള്ളിപ്പെരുന്നാൾ നടക്കും, പാട്ടുകുർബാനയും നടക്കും. ഇല്ലെങ്കിൽ നടത്തിക്കും ഹംസ. അതിന് എന്റെ കൂടെ ഇവനുണ്ടാവും. അപ്പച്ചാ, ആനടഞ്ഞ ഹംസ മതി, ഹംസ അടഞ്ഞ ആരും മതിയാവില്ലേട്ടാ. ഹൈ, അതാണ് വഴിമാറി കൊടുക്കണ തോമിച്ചാ. ഇഞ്ഞടുത്ത ഒരു ജാതി ശോഷ്ട വെറുതെ ഇട്ടിട്ടിക്ക.
ചുമ്മാ കുത്തിയിരുന്ന് വേറെ ഇറങ്ങാൻ നല്ലത് അയാളെ കാണുന്നില്ലടോ.
கண்டிப்பா வந்துடுவேன் சார்.
കോപ്പ് ഇത് തന്നെ പറയാൻ തുടങ്ങിയിട്ട് നേരെ ഒരുപാടായി. അയാളുടെ വലങ്കയാണെന്ന് പറഞ്ഞ് കെട്ടിയെടുത്തിട്ട് ഇപ്പൊ ഇവന്റെ വലങ്കൈ ഒടിഞ്ഞത്. വാച്ചിങ് മണ്ണാങ്കട്ടെ.
சார், பாயை பத்தி உங்களுக்கு தெரியாது. அவன் சொன்னா சொன்னதுதான்.
എന്നിട്ട് ആ ബായ് എങ്കടോ? മണി 10 ആയല്ലോ.
அப்படி சொல்லாதீங்க சார். இப்ப மணி 9:58. 10 மணிக்கு இனியும் 2 நிமிஷம் இருக்கு. கரெக்ட் 10 மணிக்கு பாய் வந்துடுவாரு. கண்டிப்பா வரும் சார். அதுதான் கண்ணு பாய்.
பாய் வந்தாச்சு, பாய் வந்தாச்சு, கண்ணன் பாய் வந்தாச்சு.
ஏன் சார் அப்படி பார்க்குற? நான் தான் கண்ணன், கண்ணன் பாய்.
உலகத்திலே ஒரு ஆள் மாதிரி 9 பேர் இருக்காங்களே, அதில் ஒருவன்.
உட்காருங்க சார். நீங்க சொன்ன அட்டம்ப்டுக்கு நான் ரெடி. அது எப்போ எங்க எப்படி நல்லா எனக்கு விட்டுடுங்க சார்.
ഇപ്പൊ തന്നെ വൈകി, എത്രയും പെട്ടെന്ന്.
என்ன சார் இவ்வளோ டென்ஷன்? கவலைப்படாத. நடக்க போறது கல்யாணம் இல்ல, கருமாதி. ஆனாலும் இவன் விஷயத்துல நான் கொஞ்சம் த்ரில்லா இருக்கேன். கண்ணாடியில பார்க்குற அதே உருவத்துல இன்னொருத்தன். கவலைப்படாத.
എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ബാക്കിയെല്ലാം ഈശ്വരന്റെ കയ്യിലാ.
എന്താ ഡോക്ടർ?
ദാ ഇതങ്ങോട്ട് പിടിപ്പിച്ചാ പിന്നെ കാര്യങ്ങളൊക്കെ അങ്ങ് സ്മൂത്ത് ആവും.
ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല.
എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ എന്നാ ചെയ്തു എന്നാ? മൂന്നാല് പേര് ചുറ്റിലും നിന്ന് ടോർച്ചടിച്ച് കൊടുത്തിട്ടൊന്നുമല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ചിലപ്പോ പെട്ടെന്ന് മാറിക്കൊണ്ടെന്നൊക്കെ ഇരിക്കും. ഇതോടെ ആ ശല്യം അങ്ങ് ഒഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു.
അലക്സേ,
അപ്പോ ഹംസക്ക് അപ്പച്ചൻ
സൂസി കൊച്ചേ,
വിടില്ല ഞാൻ. എന്റെ ഹംസക്ക് എന്തെങ്കിലും സംഭവിച്ചാ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല.
വിടറേ സത്യം വിടാൻ വിടാനല്ലേ നിന്നെ ഞാൻ
ഇല്ല, ഇല്ല. അലക്സേ, തൊട്ടുപോരുത് എന്റെ മോളെ.
തൊട്ടാ എന്നാ ചെയ്യും? അവളുടെ ഒരു ഞാൻ തന്നെ അത് ചെയ്യിപ്പിച്ചത്. കൊന്നു തള്ളും ഞാൻ. അലക്സിനെ നിങ്ങൾക്കാർക്കും അറിയില്ല.
ഭാസ്കര, ഒരു പ്രതീക്ഷയില്ലെന്നാ ഡോക്ടർമാർ പറയണു. കണ്ണടയണതിന് മുമ്പ് ഒരു നോക്ക് കാണണ്ടേ?
വേണ്ട, മരിക്കാൻ കിടക്കുന്ന ഹംസനെ എനിക്ക് കാണണ്ട ഇനാശേട്ടാ.
அந்த பொங்கமாளினியும் வந்து சேராது செவ்வானம் அதுக்காக சாட்சி நீக்காது.
ഭാസ്കരേട്ടാ, ഒച്ച വെക്കരുത്. ഇത് ഞാനാ ഹംസ.
ഹംസേ,
എന്നെ പോലെ തന്നെ ഒരുത്തൻ കണ്ണാടി നോക്കിയ പോലെ. എന്റെ പൈതലാണ് സത്യം. രക്ഷപ്പെടുമെന്ന് കരുതിയതല്ല. ഒരു പെടച്ചില് പെടഞ്ഞതാ ഞാൻ. പിന്നെ കാണുന്നത് ചോരയിൽ കുളിച്ചു കിടക്കണ അവനെയാ. അവന്റെ കത്തി എന്റെ കയ്യില്. നിങ്ങൾ ആരേലും കണ്ട് കാര്യം പറയാനാ ഞാൻ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടിയത്. അലക്സ് വന്ന് എന്നെ പിടിച്ച് ജീപ്പി കയറ്റിപ്പോ പെട്ടുപോയിന്ന് ഉറപ്പിച്ചതാ ഞാൻ. പക്ഷെ അവന്റെ സംസാരം കേട്ടപ്പോ മനസ്സിലായി അവൻ ആള് മാറിയതാ. ഇത് കണ്ടോ ഭാസ്കരേട്ടാ, ആ മരുമോൻ നായിന്റെ മോൻ എന്നെ കൊല്ലാൻ വേണ്ടി അവന് കൊടുത്ത പ്രതിഫല ഈ വേഷം പോലെ അവന്റെ.
നിന്നെ കൊല്ലാൻ വേണ്ടി അമ്മായിയപ്പനും മരുമകനും കളിച്ച കളിയിൽ ഇപ്പൊ ഗോളടിച്ചത് നീ തന്നെയാണ്. എന്തായാലും നിന്നെ ജീവനോട് കിട്ടിയല്ലോ, അത് മതി. പടച്ച തമ്പുരാനല്ലാതെ മറ്റാർക്കും നിന്നെ തോൽപ്പിക്കാൻ കഴിയില്ല ഹംസേ.
മഹല്ല നിവാസികളുടെ ശ്രദ്ധയ്ക്ക്,
പള്ളിപ്പറമ്പിൽ ആയിഷുമ മകൻ ഹംസ എന്ന കുപ്പിക്കണ്ട ഹംസ മരണപ്പെട്ട വിവരം വ്യസന സമേതം അറിയിക്കുന്നു. പരേതന്റെ കബറടക്കം നാളെ രാവിലെ 10 മണിക്ക് കരിമ്പാറക്കര ജുമാ മസ്ജിദിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്.
ഭാസ്കരേട്ടാ, ഞാൻ
നീയല്ല, അവൻ നിന്നെ കൊല്ലാൻ വന്നവൻ. അവന്റെ കബറടക്കാൻ നാളെ നടക്കാൻ പോകുന്നത്. ഇത്രയും കാലം ഉണ്ടു ഉറങ്ങിയും കൂടെ നടന്നിട്ട് എനിക്ക് പോലും ആളെ മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ നാട്ടുകാരുടെ കാര്യം പറയണോ?
എന്നാലും ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ എന്നെ മണ്ണിട്ട് മൂടേ, അതിന് ഞാൻ സമ്മതിക്കില്ല. സത്യം നാട്ടുകാരറിയണം, അറിഞ്ഞേ പറ്റൂ.
അതുകൊണ്ടെന്താ കാര്യം? നാട്ടുകാർ ചിലപ്പോൾ വിശ്വസിക്കുമായിരിക്കും, പക്ഷെ അവന്റെ മരണത്തിന് ഉത്തരവാദിത്വം നിരപരാധിയായി നീ ഏറ്റെടുക്കണ്ടേ? ഇപ്പൊ പിടികൊടുക്കുകയല്ല, പിടിച്ചു നിൽക്കുകയാണ് വേണ്ടത്.
എനിക്കൊന്നും മനസ്സിലാവണില്ല.
ഈ നാട്ടിലെ കുപ്പിക്കണ്ട ഹംസ മരിച്ചു, അപ്പൊ പിന്നെ ജീവിച്ചിരിക്കുന്നത് നീയല്ല, അവനാ. നിന്റെ 6 അടി മണ്ണ് അവനെടുത്തെങ്കിൽ പിന്നെ അവന്റെ മണ്ണ് നിനക്കുള്ളതാ. നീ അവനാകണം, ആയേ പറ്റൂ. ധൈര്യമായിട്ട് വിട്ടോ, ഒരു കൂട്ടിന് ഞാനും എത്തിക്കോളാം.